സൈനസിൻ്റെ പ്രധാന ലക്ഷണം? പനി, അലർജി, തുമ്മൽ, ശ്വാസംമുട്ടൽ. തുമ്മൽ. താടിയെല്ലുകൾക്ക് ഏറ്റവും ബലമുള്ള ജീവി? ചീറ്റപ്പുലി, കടുവ, കഴുതപ്പുലി, സിംഹം. കഴുതപ്പുലി. ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ജന്തു? ഡോൾഫിൻ, ജിറാഫ്, നീലത്തിമിംഗലം, ആന. നീലത്തിമിംഗലം. പ്രസിദ്ധമായ ജടായുപ്പാറ ഏത് ജില്ലയിലാണ്? പാലക്കാട്, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി. കൊല്ലം. ഞണ്ടിന് എത്ര കാലുകളുണ്ട്? എട്ട്, ആറ്, പന്ത്രണ്ട്, പതിനൊന്ന്. പന്ത്രണ്ട്. അരളിപ്പൂവിൻ്റെ വിഷം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുക? ഹൃദയം, കരൾ, വൃക്ക, ആമാശയം. ഹൃദയം. ഉജ്ജ്വല എന്നത് ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തക്കാളി, വെണ്ട, പച്ചമുളക്, പയർ. പച്ചമുളക്. ബ്രെയിൻ ട്യൂമറിൻ്റെ പ്രധാന ലക്ഷണം? തലകറക്കം, ഛർദി, തലവേദന, പനി. തലവേദന. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം? കവുങ്ങ്, മുള, തെങ്ങ്, മാവ്. മുള.